ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ബ്യൂട്ടി ടിപ്സ്, പിന്നെ ഹെയർ ഡൈയുടെ ഒക്കെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഒരു ചാനലിൽ കണ്ടിട്ട് അത് ചെയ്തു നോക്കി. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ബ്യൂട്ടി ടിപ്സും ഹെയർ ഡൈയും ചെയ്യണ ആൾ ഇതെങ്ങനെ ഇതാക്കി. പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു നമ്പർ ഇന്ന് ഒരു നമ്പർ എഴുതുന്നതാണ്. നമ്മുടെ ഈ മാനിഫെസ്റ്റേഷൻ പോലെ തന്നെ നമുക്ക് ഒരു നമ്പർ എഴുതിയിട്ട് അതിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ നമ്പർ നമുക്ക് വീട്ടിൽ എവിടെ വേണമെങ്കിലും എഴുതി വെക്കാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി സമയം കളയുന്നില്ല, നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും വളരെ വിശ്വാസത്തോടെ തന്നെ വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണം, നമുക്കെല്ലാവർക്കും പണമാണ് ആവശ്യം അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പണത്തിന് നമ്മൾ വളരെ ബഹുമാനത്തോടെ തന്നെ കാണണം. എന്നാൽ മാത്രം നമ്മുടെ കയ്യിലോട്ട് പണം കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ അതിനെ ബഹുമാനിക്കണം. ശരി ശരിക്കും പറഞ്ഞാൽ ആ ഒരു രൂപ കിട്ടണ നമുക്ക് എങ്ങനെയാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് പണത്തിന് നമുക്ക് വലിയ മൂല്യമാണെങ്കിലും ചെറിയ മൂല്യമാണെങ്കിലും വളരെ ബഹുമാനത്തോടുകൂടി തന്നെ വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പണം നമുക്ക് അലക്ഷ്യമായിടരുത്. അതായത് പലരുടെ വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, മേശപ്പുറത്ത് പൈസ ഇരിക്കും, പിന്നെ ആ റൂമിലിരിക്കും, പിന്നെ ചെറിയ പാത്രത്തിലിട്ട് വെക്കും, പിന്നെ കുറച്ച് പിന്നെ അലമാരി കൊണ്ട് വെക്കും. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. പണം നമ്മൾ സൂക്ഷിക്കുമ്പം അത് ചില്ലറ ആയിക്കോട്ടെ നോട്ടായിക്കോട്ടെ എന്താണെങ്കിലും ഒരു കൃത്യത വേണം, ഒരു നല്ലൊരു സ്ഥലത്ത് വേണം നമുക്കത് വെക്കാൻ വേണ്ടി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പേഴ്സിലാണെങ്കിൽ ചിലർ പണം സൂക്ഷിക്കുമ്പോൾ എങ്ങനെയാണ് എല്ലാം കൂടി ചുളുക്കി കൂട്ടി വെക്കും. അങ്ങനെയല്ല, പണം വെക്കുമ്പോൾ എപ്പോഴും നല്ല നിവർത്തി അതിന് നല്ലൊരു ബഹുമാനം കൊടുത്തിട്ട് വേണം തന്നെ പേഴ്സിൽ നിവർത്തി വേണം വെക്കാൻ. ഒരിക്കലും പൈസ നമ്മൾ ചുരുട്ടി കൂട്ടി വെക്കരുത്. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു കുബേരക്കോഡ് നമ്പറാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അത് എഴുതുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധവും വൃത്തിയൊക്കെ നോക്കണം. മറ്റേ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതണ പോലെയല്ല. ആ അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി നിങ്ങളോട്. ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് ചെയ്തപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് ആ ശരിക്കും വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കത് കിട്ടിയിരിക്കും. എനിക്ക് എൻ്റെ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് കിട്ടിയതെന്ന് പറഞ്ഞാൽ അത്രക്കും എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്.
അത് എനിക്കത് പറയാൻ പറ്റത്തില്ല, അത്രക്കും നല്ല നമുക്ക് ആഗ്രഹിച്ച ഒരു കാര്യം, ഏറ്റവും അധികം ആഗ്രഹിച്ച ഒരു കാര്യമാണ് എനിക്ക് കിട്ടിയത് പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു നമ്പർ എഴുതിയപ്പോഴും നമുക്ക് ഒരു നമ്മുടെ ആഗ്രഹം നടന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കോഡ് നമ്പറൊക്കെ എഴുതി കഴിയുമ്പോൾ കുബേര കോഡ് നമ്പറാണ് നമ്മളിത് എഴുതുന്നത്. അപ്പോൾ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശുദ്ധവും വൃത്തിയും നോക്കണം. പിന്നെ ഇത് എഴുതണേന് സമയമുണ്ട്. ഇത് എഴുതണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളുപ്പിന്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതുക, അതല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് കിടക്കണതിന് മുമ്പ്, ഈ രണ്ട് സമയങ്ങൾ മാത്രമേ നമുക്ക് എഴുതാൻ പാടുള്ളൂ.
അപ്പോൾ ഈ നമ്പർ നമ്മൾ എഴുതി വെക്കുമ്പോൾ ക്ലീന്ന് പറഞ്ഞിട്ട് വേണം കേട്ടോ എഴുതാനായിട്ട്, പെട്ടെന്ന് പറഞ്ഞ് തീർക്കരുത്. പിന്നെ അഞ്ച് നാല് നാല് ഏഴ് ഒമ്പത് അഞ്ച് ഒമ്പത്.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയത്തൊന്നും നമുക്കിത് എഴുതാൻ പാടില്ല. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല വിശ്വാസം വേണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ എഴുതിയിട്ട് ഒരു കാര്യമില്ല, നമുക്ക് ഒരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ എഴുതാൻ പോണതിന് മുമ്പേ നിങ്ങളെന്താ ഞാൻ അവർ പറഞ്ഞ കാര്യം ശരിയായിരിക്കുമോ, എഴുതണോ എഴുതണ്ടേ, എനിക്ക് എഴുതിയാൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നിട്ട് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല നമുക്ക്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ആ എനിക്ക് എന്തായാലും ഇത്ര രൂപ വേണം, എനിക്ക് അത് കിട്ടണം, എനിക്ക് അങ്ങനെ നമ്മൾക്ക് കിട്ടണം എനിക്ക് ആ പൈസ അന്ന് വിചാരിച്ചാൽ മാത്രം നമുക്ക് അത് ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും നല്ല ഭക്തിയോടുകൂടി തന്നെ ചെയ്യണം. അല്ലാണ്ട് ആർക്കാണ്ടും വേണ്ടി ഒക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അത് പ്രത്യേകം പ്രത്യേകം. അപ്പോൾ നമുക്ക് ഈ നമ്പറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമുക്കിതൊരു ഒരു ബീജമന്ത്രമാണ് ശരിക്കും പറഞ്ഞാൽ, ക്ലെയിം എന്ന്. ആ അപ്പം ഞാൻ പറഞ്ഞു തരാം അതിനെക്കുറിച്ച്. നമ്മളിതിൽ ക്ലെയിം എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പറാണ് ഇതിൽ എഴുതുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബീജമന്ത്രമാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബീജമന്ത്രമാണ് നമ്മൾ ഒരു ഇതിലോട്ട് നമ്മൾ എഴുതി വെക്കേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെയുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ എഴുതുമ്പോൾ പിന്നെ പേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയ ഇതിലാണ് നമ്മൾ എഴുതണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ നമ്പർ ഇതിലെഴുതുക. പിന്നെ നിങ്ങളിത് എഴുതി കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇരിക്കണ സ്ഥലത്ത്, നിങ്ങളിപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്, ഇപ്പോൾ ടേബിളിൻ്റെ അവിടെയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒട്ടിക്കാം, പിന്നെ അലമാരിയുടെ അകത്ത് വെക്കാം, പേഴ്സിൽ വെക്കാം. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് കംഫർട്ടായിട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എഴുതി വെക്കാം. അത്രയോ നല്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ അവിടെ എവിടെ എവിടെ എഴുതി വെച്ചാലും നമുക്കിത് റിസൾട്ടാണത്. അപ്പോൾ പേഴ്സിലാണെങ്കിലും. അപ്പോൾ ഇത് എഴുതി നമ്മൾ തൊണ്ണൂറ് ദിവസമാണ് വെക്കേണ്ടത്. തൊണ്ണൂറ് ദിവസം ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പേപ്പർ മാറ്റിയിട്ട് വീണ്ടും നമുക്ക് കീറി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമുക്കിത് ഒരു പേപ്പറിൽ നമുക്കിത് എഴുതി, ഇപ്പോൾ കീറിപ്പോയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പേപ്പറിൽ നമുക്കിത് എഴുതി വെക്കാം. പിന്നെ വളരെ വിശ്വാസത്തോടുകൂടി വേണം ചെയ്യാനായിട്ട്. അത് വീണ്ടും വീണ്ടും പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമുക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് മനസ്സ്. അപ്പോൾ നമ്മൾ ഇപ്പം ചോദിക്കും, ഈ ഇത് മാത്രം എഴുതി വെച്ചിട്ടിരുന്നാൽ നമുക്ക് പൈസ വീട്ടിൽ വരും, അങ്ങനെയാണ് പിന്നെ എല്ലാവരും ഇത് എഴുതി വെച്ചാൽ മതിയല്ലോ. അങ്ങനെയല്ല, നമ്മൾ ഇത് എഴുതി വെച്ചിട്ട് വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പണം വീട്ടിൽ കയറി വരത്തില്ല. നമുക്ക് ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം വരാനുള്ള തടസ്സങ്ങളൊക്കെ മാറി നമ്മുടെ കയ്യിലോട്ട് പണം കിട്ടും. അങ്ങനെ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇത് എഴുതി വെച്ചിട്ട് ചുമ്മാ വീട്ടിൽ കയറി കസേര നമുക്ക് പൈസ വരത്തില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, നമുക്കിപ്പോൾ ആരെങ്കിലും പണം തരാനുണ്ട്, അവർ നമുക്ക് എത്ര ചോദിച്ചിട്ട് തരുന്നില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പണം നമ്മുടെ കൈകളിലോട്ട് ഒരു തടസ്സവും ഇല്ലാണ്ട് കിട്ടാനും, ഇപ്പോൾ ജോലിക്കാരെ ഇപ്പോൾ ജോലി കിട്ടാനൊക്കെയാണ്, പിന്നെ ഇപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് സാലറി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് പ്രൊമോഷനും അങ്ങനെ നമുക്ക് കൂടുതൽ പൈസ വരവ്, ധനവർദ്ധനവ് വരാനായിട്ടാണ് നമ്മൾ ഈ മന്ത്ര ഈ മന്ത്രം നമ്മൾ എഴുതി വെക്കുന്നത് വീടുകളിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ വെറുതെ കൊണ്ടുപോയിട്ട് ആർക്കും അധ്വാനിക്കാണ്ട് ആർക്കും ഒരു പൈസയും കിട്ടത്തില്ല. പിന്നെ നമുക്കിപ്പോൾ ചിട്ടി പൈസയോ പിന്നെ അങ്ങനെ എന്തെങ്കിലും കിട്ടാനുണ്ട്, പിന്നെ ആരെങ്കിലും നമുക്ക് കുറച്ച് പൈസ ഇങ്ങോട്ട് തരാനുണ്ടെങ്കിലും അങ്ങോട്ട് കൊടുക്കാൻ, എല്ലാത്തിനും നമുക്ക് അങ്ങോട്ട് കൊടുക്കണേ നമ്മുടെ കയ്യിൽ പൈസ വേണ്ടേ. അപ്പം അങ്ങനെ നമുക്കുള്ള തടസ്സം മാറി നമുക്ക് പെട്ടെന്ന് ഒരു പോസിറ്റീവായിട്ട് ഇതായിട്ട് ഇപ്പം നമുക്ക് നമ്മൾ വിചാരിക്കാണ്ട് പോലും ഇരിക്കുന്ന സമയത്തായിരിക്കും എങ്ങനെയെങ്കിലും കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് എന്ത് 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 ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിൻ്റെ തടസ്സമൊക്കെ മാറി നമുക്ക് പൈസ ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഡ് നമ്പർ എഴുതുന്ന പ്രാർത്ഥിച്ച്. പിന്നെ കോഡ് നമ്പർ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ അത് പ്രാർത്ഥിച്ചിട്ട് വേണം എഴുതാനായിട്ട് നല്ലതായിട്ട്. അങ്ങനെ എഴുതിയാൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് നീട്ടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് സമാധാനമായിട്ട് വേണം നമ്മളത് ഓരോ നമ്പറുകളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരാനായിട്ട്. അപ്പോൾ എന്നാൽ മാത്രമേ ഉള്ളൂ. അതാണ്ട് ഒരു കണക്കിൽ ഇതങ്ങോട്ട് പറഞ്ഞൊപ്പിച്ച് അങ്ങനെ ചെയ്യരുത്. അത് ഞാൻ ശരിക്ക് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് ആ രീതിക്ക് തന്നെ ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ പണം വരും. അത്രയോ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കാണ്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് കിട്ടുപോലുമില്ല പൈസ. പിന്നെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ കിട്ടി, നമുക്കൊരു അതിശയമായി പോകും കയ്യിൽ പൈസ വരുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് തടസ്സങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് പൈസ കിട്ടാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലോട്ട് പൈസ വരുന്ന പോലും അറിയില്ല. ഒരു മാനിഫെസ്റ്റേഷൻ പോലെ തന്നെ മനസ്സിനെ നമ്മൾ നല്ലതായിട്ട് വിശ്വസിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അപ്പോൾ വിശ്വാസത്തോടെ തന്നെ ഈ കോഡ് നമ്പർ നമ്മൾ എഴുതി പ്രാർത്ഥിക്കുക. ഇത് ധനവർദ്ധനവിന് വേണ്ടിയിട്ടുള്ള പണത്തെ ആകർഷിക്കാനുള്ള ഒരു നമ്പർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഇതിൽ ചെയ്തു നോക്കുക. എല്ലാവർക്കും നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.